ഇതെല്ലാം ഇട്ട് കൊടുക്കാം.
പറഞ്ഞു കൊടുക്കേ, എന്തൊക്കെ ഇജ്ജ് ഉണ്ടാക്കിക്കണ് കുട്ടീന്റെ മേത്തേന്ന്?
ഇവിടെ ഫ്രൂട്ടി.
ഏ?
ഇവിടെ ഫ്രൂട്ടി.
ആ, ആ.
ഫ്രൂട്ടി.
ആ.
ഇവിടെ ഹെയർബൻഡ്, ഇവിടെ പന്നി.
ആ. പഞ്ഞി എന്തിനാണ്?
ആ, ഇത് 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 പന്നി, ഇത് 4K, ഇത് പന്നി, ഇത് ക്ലിപ്പ്.
പഠിച്ചോനെ, എന്നിട്ടിപ്പോ എന്താ എന്റെ കുട്ടീന്റെ പേര്?
ഞാൻ പറഞ്ഞില്ല.
എന്നാ പിന്നെ എന്താ?
എനിക്കറിയില്ല പേര്. പേര് ഇന്ന ഇന്ന എന്നോട്ട് പപ്പ പറഞ്ഞു തന്നിട്ടില്ല.
ഇപ്പൊ പറഞ്ഞിട്ടില്ല. എത്തിന് ഈ ഫ്രൂട്ടിയൊക്കെ കൈക്ക പിടിച്ച് കുത്തിറക്കണ കുട്ടി?
പിന്നെ ബ്യൂട്ടിഫുൾ ആവാനേ.
ബ്യൂട്ടിഫുൾ ആവാനാ? എന്റെ റബ്ബിലി സത്തായ തമ്പിരോനെ, എനിക്കിതൊന്നും കാണാൻ പറ്റില്ല. അപ്പം നോൻപല്ലേണി, മനുഷ്യന്മാർ ഓതുക കുത്തിറക്കണ നേരത്തെ. അപ്പം ഇതിനൊന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് എത്തിനാ വീഡിയോ എടുക്കണ്ട്?
കാണാനേ എല്ലാവർക്കും.
എല്ലാവർക്കും കാണാനാ?
ഉം.
എല്ലാവരും കാണണം അപ്പം എന്റെ കുട്ടീനെ?
ആ.
ഏ, എന്റെ മുഖം കാണില്ലല്ലോ മുടിയോണ്ട്.
ഉണ്ടോ?
ഉണ്ടാ?
ആ.
എല്ലാവരും എന്റെ കുട്ടീനെ കാണണാ? അപ്പം ഇത് എവിടെ ഇടുക കുട്ടീനെ കാണാനേ? എത്തിലിട്ടാലെല്ലാവരും കാണുക?
നിങ്ങളെ വോയിസിലിട്ടാ കാണും.
വോയിസ് അല്ല, യൂട്യൂബാണ്.
നിങ്ങൾ യൂട്യൂബിലിട്ടാ എല്ലാവർക്കും കാണും എത്തിയേ.
എല്ലാവർക്കും കാണാൻ പറ്റുമോ?
ആ.
ആരെങ്കിലും എന്നോട് പറയലുണ്ടാ എന്നെ ഞാൻ യൂട്യൂബിൽ നിന്ന് കണ്ടീന്നോന്ന്? ആരാ പറഞ്ഞേ?
എല്ലാവരും പറയപ്പോ.
ആരാ എന്നോട് പറഞ്ഞത് എന്നെ യൂട്യൂബിലുണ്ട് എന്ന്? ഏസു യൂട്യൂബിലുണ്ട് എന്ന് ആരാ പറഞ്ഞത്?
ഇപ്പപ്പ.
ഏത് പപ്പാ?
എന്നിട്ട് പപ്പ ഡെക്സ് കിട്ടിയല്ലോ.
അപ്പോൾ എണ്ണൂത്തെ പപ്പ അറിയാ യൂട്യൂബിലുണ്ടല്ലോന്ന്. പഠിച്ചവനെ, അപ്പൊ ഏസു എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഈ ബാഗിനെ രസമുണ്ടോ ചോദിച്ചു.
പിന്നെ ആരാ യൂട്യൂബിൽ കണ്ടത്?
ഞാൻ ഈ ബോയിന്റെ
പിന്നെ ഇഷുമാം എന്നോട് എന്തൊരു ദിവസം പറഞ്ഞത്? ഏ, ഇമ്മാന്റെ മുസായിഫുമ്മലൊന്നും വെക്കൂല, മുസായിഫും വെക്കാൻ പാടില്ല. ആ മുസായിഫ് അടിച്ചാ, മുസായിഫ് അടിച്ചക്ക്.
ഞാൻ തൃപ്തി എടുക്കുന്നത്.
ഇനി മതിട്ടോ, വീഡിയോ എടുത്തത് ഓഫാക്കട്ടെ.
അറിയില്ല.
ഏ?
ഞാനൊന്ന് വീഡിയോ ഒന്നും കൂടി ഓണാക്കി.
ഒന്നുകൂടി ഓണാക്കേ. എനിക്ക് ഓതണ്ടേ, ഇതിങ്ങനെ വീഡിയോ എടുത്ത് ഉത്തർക്കുക. അപ്പോൾ ഇവിടെ ഫോർക്കൊന്നും ആരും വെക്കൂലണ്ണി കുട്ടിക്ക്.
ഉണ്ടല്ലോ പിന്നെ രസമുണ്ടാവണല്ലോ വെച്ച്.
എന്തിനാ ഫോർക്കൊക്കെ?
ഫോർക്കൊക്കെ രസമുണ്ടാവല് എന്തേ?
മൊച്ചു എൻ്റെ ഒരു കുട്ടി, ഞാൻ പോവുകയാണേ.
പറ്റൂല.
എൻ്റെ മുടിയൊന്ന് നന്നാക്കി കെട്ടിയാലൊരു കൊണയുന്നു. എൻ്റെ മുടിയത്തെങ്ങനെ അതൊന്ന് ശരിയാക്കിക്ക.
അതൊന്നും നിന്നോട് പറ്റൂല കേട്ടാ. എന്നെ കൊണ്ടൊന്നും പറ്റൂല.
ഇനി മതി.
ആ, പറ്റൂല. വീഡിയോ എടുക്കണം, അല്ലാതെ ആരും കാണൂല.
അല്ല, ഞാൻ ആരും കാണൂല. ഓളെ കുട്ടീൻ്റെ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണല്ലോ. ആ കുട്ടിക്ക് ബ്യൂട്ടിഫുൾ ആവാൻ പിന്നെ ഇതൊക്കെ വെച്ച് കൊടുത്തേക്കണേ ഫ്രൂട്ടി. ഇനി മതിട്ടാ.
പറ്റൂല, ക്ലിപ്പൊന്നും കുട്ടി കൊടുക്കും. ഈ ബോയിനെ സെറ്റ്.
എവിടെ?
ബോയിനെ ബോയിനെ.
അത് പോയിയാ? അതെനിക്ക് ആര് തന്നതാ?
അത് ഇംഗ്ലീഷുകാരൻ പുളിയിൽ നിന്ന് കൊടുത്താണ്.
ആരെടുത്താ?
ഒരു മദാമ.
ഇനി മതി.
ഡെക്കറേഷൻ ചെയ്യാനൊക്കെ അറിയാം.
എല്ലാവർക്കും കാണണ്ടേ പിന്നെ?
ആ, എല്ലാവരും ഇത്ര കണ്ടാ മതി. ഇത് പിന്നെ ഇതിങ്ങനെ എടുത്ത് കുത്തിർക്കല്ലേ ഇപ്പൊ ഇവിടെ.
എന്നാലേ ഞാൻ ഉണ്ടാക്കി വെക്കട്ടെ. ഏ കുട്ടിനെ ഒന്ന് നോക്കി നമ്മൾ വെച്ചിട്ട് മീശ വെച്ചിട്ട്.
ഇനി ചീർപ്പൊക്കെ കിട്ടിയെടുത്തോണ്ട് കിട്ടാ. സ്കൂൾക്ക് പോകുമ്പോൾ ചീർപ്പുണ്ടാവില്ല.
മീശ വെച്ചു.
ഞാൻ ലേറ്റ് എടുത്ത് ഞാൻ പോവാണ്.
മീശ വെച്ചിട്ട് എത്തിയെടുത്തു മച്ചിയാ, നമുക്ക് രണ്ടാൾക്കും ഈ കുട്ടി.
ഓളതൊക്കെ വീഡിയോ എടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് കാണണല്ലോ. ഞാൻ ചോദിച്ചു എവിടെ ഇത് ഇടുകയെന്ന്. അത് യൂട്യൂബിൽ പറയാൻ പോയല്ല, നിങ്ങളെ വോയിസിലിട്ടാളി.
ഉമ്മച്ചി വാ, വാ, വാ. കുട്ടീനെ സ്റ്റൈലാക്കാം.
ഓളപ്പ പറയുന്നത് യൂട്യൂബിലിട്ടു.
ഉമ്മച്ചി വരുവോ?
ഏത് പപ്പടി? വെന്നൂരത്തെ പപ്പല.
ഉമ്മച്ചി വരും.
എന്ത് ഉമ്മച്ചിണ്ട്?
ഉമ്മച്ചി. ഇതൊന്നുമില്ല. ഞാൻ നല്ല തുടച്ചിട്ടാ.
ഒക്കെ തുടച്ചാ?
തന്നെ.
ആരാ എന്നോട് തുടക്കാൻ പറഞ്ഞത്?
ഉമ്മച്ചി.
പഠിച്ചോനമ്മച്ചി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. തിരുമ്പണുണ്ടാ?
അതല്ല, നാളെ എന്തോ കണ്ടു ഞാൻ തുടച്ചാണ് കേട്ടോ. റൂമിൽ ഉമ്മച്ചി വൃത്തിയാക്കിക്കണ കേട്ടോ, തുടച്ചിക്കണ അങ്ങനെ റൂമിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
എന്താ മുടി മുന്നിക്ക് വരുന്നുണ്ടല്ലോ മുഖത്ത്. ആ തിരുമ്പണുണ്ടാ? തിരുമ്പുക? ഏ, തുടക്കലെങ്ങനെ?